നമസ്കാരം. നമ്മൾ ഇതിൽ മൂന്ന് കളറുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പച്ച, രണ്ട് നീല, മൂന്ന് കറുപ്പ്. ഈ നിറങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു ചിത്രം തിരഞ്ഞെടുക്കാം. പച്ചയെങ്കിൽ പച്ച, നീലയെങ്കിൽ നീല, കറുപ്പ് ഇഷ്ടമുള്ളവർ കറുപ്പ് ചിത്രം തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഈ ചിത്രത്തിലേക്ക് ഒരു അഞ്ച് നിമിഷം നിങ്ങൾ ഒന്ന് നോക്കുക. അഞ്ച് നിമിഷം നിങ്ങൾ ഈ ചിത്രത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കളർ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യം ഉദ്ദേശിക്കുക. എന്ത് കാര്യവുമാകാം. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ഒരു ജോലി സാധ്യതയെക്കുറിച്ച്, അല്ലെങ്കിൽ ഇഷ്ടവിവാഹത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വീട് വയ്ക്കുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകുന്നതിനെക്കുറിച്ച്, അതുമല്ലെങ്കിൽ ഒരു സർക്കാർ ജോലിയെക്കുറിച്ച്. ഇങ്ങനെ പലവിധ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അതിൽ നിന്നും ഒരു ആഗ്രഹം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇഷ്ടപ്പെട്ട കാർ വാങ്ങുന്നതിനെക്കുറിച്ചാകാം, ഇഷ്ടവിവാഹത്തെക്കുറിച്ചാകാം, പ്രണയ ബന്ധത്തെക്കുറിച്ചാകാം, എന്തുമാകാം. ആ ആഗ്രഹം നിങ്ങൾക്ക് നടക്കുമോ ഇല്ലയോ? മൂന്ന് നിറങ്ങളിൽ നിന്നും നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് പച്ചയാകാം, നീലയാകാം, കറുപ്പാകാം. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ചിത്രങ്ങൾ പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം അത് എത്ര ദിവസത്തിനകം നടക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം എങ്ങനെ എപ്പോൾ നടക്കും എന്നറിയാം. അതിനു മുമ്പ് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ വിചാരിക്കുക. ഇഷ്ടദൈവത്തെ മനസ്സിൽ വിചാരിച്ച് നന്ദി പറയുക. അപ്പോൾ നിങ്ങൾ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് പച്ചയാകാം, നീലയാകാം, കറുപ്പാകാം. ആദ്യം നമുക്ക് പച്ച നിറം തിരഞ്ഞെടുത്തവരെക്കുറിച്ച് അറിയാം. ഇവർ വലിയ ത്യാഗികളായിരിക്കും. സ്വന്തം ജീവിതം പോലും മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന പ്രകൃതക്കാരായിരിക്കും. എരിവിലും പുളിവിലും സ്ത്രീകളിലും താൽപ്പര്യമുള്ളവരായിരിക്കും ഇവരിൽ അധികവും. ഇവരിൽ അധികവും അഭിമാനകരമായ വ്യക്തിത്വത്തിന് ഉടമകളും ശാലീനമായ സൗന്ദര്യത്തിന് ഉടമകളും സാഹിത്യ കലാരംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയുന്നവരുമായിരിക്കും. കുടുംബത്തോടും ബന്ധുക്കളോടും അതിയായ താൽപ്പര്യമുള്ളവരും ഐശ്വര്യവതികളും സന്താന സൗഭാഗ്യത്തോടു കൂടിയുള്ളവരും ആയിരിക്കും. ഭാഗ്യം ഏറെയുള്ളവരാണ്. ഇവർ മനസ്സിൽ ഒരു ആഗ്രഹം വെച്ചു പുലർത്തുന്നുണ്ട്. അത് തീർച്ചയായും ഇവർക്ക് നടന്നു തന്നെ കിട്ടും, അതും വൈകാതെ. ആഗ്രഹിച്ച കാര്യം, അതൊരു വീട് വയ്ക്കുന്ന കാര്യമാകാം, ഒരു പ്രണയബന്ധത്തെക്കുറിച്ചാകാം, ധാരാളം ധനം വരുന്ന ഒരു കാര്യമാകാം, ജീവിതം രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാകാം, വിദേശവാസമാകാം, അതല്ലെങ്കിൽ ഉപരിപഠനത്തിന് വിദേശ രാജ്യത്തേക്ക് പോകുന്നതാകാം, അല്ലെങ്കിൽ മക്കളുടെ കാര്യമാകാം. എന്ത് കാര്യം തന്നെയാണെങ്കിലും ഇവർക്ക് അനുകൂലമായി വരും. ഇവർ ആഗ്രഹിച്ച കാര്യം അതിവർക്ക് നടന്നു തന്നെ കിട്ടും, വൈകാതെ. ഏകദേശം ഒരു ആറ് മാസത്തിനകം ഇവർ മനസ്സിലുദ്ദേശിച്ച കാര്യം ഇവർക്ക് നടന്നു കിട്ടും. ദൈവാധീനം കൂടുതലാണ്. ദൈവത്തെ അറിഞ്ഞു വിളിക്കുക. ഇഷ്ടകാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും. ശത്രുക്കൾ ധാരാളമുണ്ട് ഇവർക്ക്. ശത്രുദോഷ പുഷ്പാഞ്ജലി നടത്തുക, അത് ശത്രുദോഷങ്ങളൊന്നും ഇവർ കേൾക്കില്ല. ഏതായാലും നല്ല സമയത്തിലേക്കാണ് ഇവർ കടന്നിരിക്കുന്നത്. സൗഭാഗ്യ സമ്പന്നമായ ഒരു ജീവിതം പടുത്തുയർത്തുവാൻ ഇവർക്ക് കഴിയും. പച്ചക്കളർ തിരഞ്ഞെടുത്ത ഇവർ ഭാഗ്യശാലി തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. മനസ്സിൽ നടക്കില്ല എന്ന ഒരു വിചാരമുണ്ട്, അത് വിടുക. സുഖമുണ്ടാകും. നല്ല ഒരു സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പച്ച കളർ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് മനസ്സമാധാനം തീരെ കുറവാണ്. ദുർവിചാരങ്ങൾ ഉപേക്ഷിക്കുക. എല്ലാം ശുഭകരമാകും. ഒത്തിരി ഒത്തിരി സമൃദ്ധി വന്നു ചേരും. ഒത്തിരി ഒത്തിരി നേട്ടം വന്നു ചേരും. അടുത്തത് നീല കളർ തിരഞ്ഞെടുത്തവർ. ഇവർ വളരെ ലളിതമായ പ്രശ്നങ്ങൾക്ക് പോലും വളരെയധികം മനസ്സ് വിഷമിക്കുന്നവരാണ്. സങ്കടങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നവരാണ്. തന്നെക്കൊണ്ട് ചില കാര്യങ്ങൾ കഴിയില്ല എന്ന് ആത്മവിശ്വാസം ഇവരിലുണ്ട്. തീർച്ചയായും അതൊക്കെ നടന്നു കിട്ടും. ഇവരുടെ ആ ആത്മവിശ്വാസമില്ലായ്മയാണ് പലപ്പോഴും ഇവരെ ദുഃഖത്തിൽ കൊണ്ടെത്തിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വളരാൻ സാധിക്കും. ഒത്തിരി ഒത്തിരി സമൃദ്ധി വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ളവരാണ്, പലരെയും സഹായിച്ചിട്ടുള്ളവരാണ്. പക്ഷെ ആ തിരിച്ചടികളൊക്കെയാണ് ഇവർക്ക് എന്നും ദോഷമായി നിന്നിട്ടുള്ളത്. ആരെ ഇവർ സഹായിച്ചിട്ടുണ്ടോ അവരൊക്കെ ഇവരെ തിരിഞ്ഞു കുത്തിയിട്ടുണ്ട്. പാമ്പിനെയാണ് താൻ പാലൂട്ടിയതെന്ന് വളരെ വൈകിയേ ഇവർ അറിയാറുള്ളൂ. ഏതായാലും നീലക്കളർ തിരഞ്ഞെടുത്തവർ ഭാഗ്യശാലികൾ തന്നെയാണ്. ഇവർ മനസ്സിലുദ്ദേശിച്ച കാര്യം വെറും പതിനൊന്ന് ദിവസം കൊണ്ട് ഇവർക്ക് സാധ്യമാകും എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൽ സശ്രദ്ധം ശ്രദ്ധിക്കുക.
ഇവർ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടും, അതും പതിനൊന്ന് ദിവസത്തിനകം. ഒരു വീട് വയ്ക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് എങ്കിൽ തീർച്ചയായും അത് നടക്കാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ വിദേശ രാജ്യത്തേക്ക് പോകാനാണ് എങ്കിൽ അതിൻ്റെ പേപ്പർ വർക്കുകൾ ശരിയാകും. വസ്തുവകകൾ വാങ്ങുവാനാണ് എങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയായി വരും. ധനപരമായിട്ടുള്ള കാര്യമാണ് എങ്കിൽ അതും നടന്നു കിട്ടും ഉറപ്പായും. ഇവരുടെ മനസ്സിൽ ചീത്ത വിചാരങ്ങളില്ല, നന്മയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു നല്ല വിചാരം കൊണ്ട് മാത്രമാണ് ഇവർ രക്ഷപ്പെടുക. തീർച്ചയായും ഇവർ മനസ്സിലുദ്ദേശിച്ച കാര്യം അതെന്തു തന്നെയാണെങ്കിലും നടന്നു കിട്ടും. അതും വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടും. നീല കളർ തിരഞ്ഞെടുത്ത ഇവർ ഭാഗ്യശാലികൾ തന്നെയാണ്. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും പോകുന്നവരാണ്. ഏതായാലും മനസ്സിലുദ്ദേശിച്ച കാര്യം പതിനൊന്ന് ദിവസത്തിനകം ഇവർക്ക് നടന്നു തന്നെ കിട്ടും. അത് എന്തു തന്നെയാണെങ്കിലും. ചില പിണക്കങ്ങളൊക്കെയാണ് എങ്കിൽ ആ പിണക്കങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അടുക്കുവാൻ സാധിക്കും. ശനിയാഴ്ച ദിവസം അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. മറ്റു മതസ്ഥർ അവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്നത് അവരുടെ സകല ദോഷങ്ങളും അകന്ന് മനോധൈര്യത്തിനും വിവേകത്തിനും കാരണമാകും. അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. തീർച്ചയായും ഇവർ ആഗ്രഹിച്ച കാര്യം വെറും പതിനൊന്ന് ദിവസത്തിനകം നടന്നു കിട്ടും. ചിലർ തിരഞ്ഞെടുത്തത് കറുപ്പ് നിറമാണ്. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരാണ്. നേട്ടങ്ങൾ കൊയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരു നാൾ തൻ്റെ മുന്നിൽ ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്ന് വിശ്വസിക്കുന്നവരാണ്. കുട്ടിക്കാലം മുതൽ ഒരുപാട് ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ സങ്കടങ്ങൾ അനുഭവിച്ചവരാണ്. പക്ഷേ ഇവർക്ക് ഇനി മാറ്റമാണ്. ഇവർ മനസ്സിൽ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് തീർച്ചയായും ഇവർക്ക് നടന്നു കിട്ടും. ഇവർ ആഗ്രഹിച്ച കാര്യം ഇവർക്ക് നടന്നേ മതിയാവൂ. പല കാര്യങ്ങളും ഇവർക്കങ്ങനെയാണ്. അവസാന നിമിഷം ഇവർക്ക് തന്നെ വന്നു ചേരും അതൊക്കെയും. അതുപോലെയാണ് ഇപ്പോൾ സംഭവിക്കുന്നതും. ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് തിരികെ കിട്ടും. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. അത്രയേറെ ആത്മവിശ്വാസം ഇവർക്കുണ്ട്. കറുപ്പ് നിറം തിരഞ്ഞെടുത്തവർ ഭാഗ്യശാലികൾ തന്നെയാണ്. അവർ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം അതെന്തു തന്നെയാണെങ്കിലും ഒരു വർഷത്തിനകം അത് നടന്നു തന്നെ കിട്ടും. ആഗ്രഹം നടക്കും, ഉറപ്പാണ്. വ്യാഴാഴ്ച ദിവസം പ്രാർത്ഥന നടത്തുക. ഇഷ്ടദൈവത്തിനടുത്ത് ഇഷ്ടദേവാലയത്തിൽ നിങ്ങൾക്ക് പോകാം. അത് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളും നന്മകളും ഒക്കെ വന്നു ചേരുന്നു. വിവാഹഭാഗ്യം വന്നു ചേരുന്നു. നിങ്ങൾക്ക് മംഗല്യഭാഗ്യം ഉടനുണ്ട്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഏതായാലും കറുപ്പ് നിറം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യശാലികൾ തന്നെയാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ഇനി നിങ്ങളുടെ നാളുകൾ തന്നെയാണ്. നേട്ടം ഒരുപാടുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
തികഞ്ഞ സത്യസന്ധരായ ഇവർക്ക് കളവില്ല. ആരെയും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും ചതിവുകൾ ഇവർക്ക് പറ്റിയിട്ടുണ്ട്. പല അബദ്ധങ്ങളിലും ചെന്ന് ചാടിയിട്ടുണ്ട്. അവസാനമേ ഇവർ മനസ്സിലാക്കുകയുള്ളൂ താൻ ചെയ്തതൊക്കെ വെള്ളത്തിൽ വരച്ച വരയാണ് എന്ന്. ആരെയും അമിതമായി സ്നേഹിക്കുന്നവരാണ്. ആർക്കും എന്തും കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് അവസാനം ഇവർ മനസ്സിലാക്കും. ഭാഗ്യശാലികളാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് മംഗല്യഭാഗ്യമുണ്ട്, നിങ്ങൾക്ക് ഐശ്വര്യമുണ്ട്. നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾക്ക് പോകുവാൻ കഴിയും. കറുപ്പ് നിറം തിരഞ്ഞെടുത്തവർ ഭാഗ്യശാലി, ഉയർച്ച, ഇഷ്ടദൈവത്തിന് നന്ദി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കുക. തീർച്ചയായും അത് നടന്നിരിക്കും. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കാം.